എറണാകുളത്ത് നിന്ന് ഫയാസ് ചോദിക്കുന്നു, 7 ആകാശങ്ങളുണ്ട് എന്ന ഖുർആനിൻ്റെ പരാമർശം അബദ്ധമല്ലേ? ആകാശം എന്നൊരു വസ്തു തന്നെ ഇല്ലെന്നിരിക്കെ 7 ആകാശം എന്ന മിത്തിന് ഖുർആൻ അംഗീകാരം നൽകുന്നത് തികച്ചും അശാസ്ത്രീയമല്ലേ? ഇവ 7 അന്തരീക്ഷ പാളികളെക്കുറിച്ചാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന പ്രബോധകർ സ്വയം പരിഹാസ്യരാകുകയല്ലേ ചെയ്യുന്നത്? നമുക്ക് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ ആൽഫ സെഞ്ചുറി 4.5 പ്രകാശവർഷങ്ങൾ ദൂരെയാണ്. ഹദീസുകൾ പറയുന്നത് ഒന്നാനാകാശം 500 വർഷങ്ങളുടെ മാത്രം അകലമാണെന്നാണ്. ഇത് എത്രത്തോളം ശരിയാണ്? ഫയാസ് 7 ആകാശങ്ങളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 7 ആകാശങ്ങളെക്കുറിച്ചുള്ള പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളുടെ അർത്ഥ കൽപ്പനകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൽ എത്ര ഗാലക്സികളുണ്ട്? ഇപ്പോൾ നമുക്ക് ഹബിൾ ടെലസ്കോപ്പ് തന്ന വിവരമനുസരിച്ച് 100 ബില്യൺ മുതൽ 200 ബില്യൺ വരെ ഗാലക്സികൾ ഉണ്ടാവാം എന്നാണ്. ഇപ്പം 100 ബില്യൺ ഗാലക്സി എന്ന് പറഞ്ഞാൽ 10,000 കോടി ഗാലക്സി. എന്നാൽ മറ്റ് ചില കണക്കുകളനുസരിച്ച് 2 ട്രില്യൺ ഗാലക്സികൾ ഉണ്ടാവാം എന്നാണ്. ഒബ്സർവബിൾ യൂണിവേഴ്സിൽ, നമുക്ക് നിരീക്ഷണയോഗ്യമായ യൂണിവേഴ്സിൽ പ്രപഞ്ചത്തിൽ 2 ലക്ഷം കോടി ഗാലക്സികൾ ഉണ്ടാവാം. അപ്പോൾ എത്ര ഗാലക്സികൾ നമുക്കറിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ഗാലക്സിയിലെ നക്ഷത്രങ്ങളുടെ എണ്ണം എത്രയാണ്? 250 ബില്യൺ നക്ഷത്രങ്ങൾ എന്നാണ് പുതിയ കണക്ക് പറയുന്നത്. 250 ബില്യൺ എന്ന് പറഞ്ഞാൽ 25,000 കോടിയായി. അപ്പോൾ ഇത്രയും വലിയൊരു പ്രപഞ്ചം, ആ പ്രപഞ്ചം മുഴുവനും ഒബ്സർവബിൾ യൂണിവേഴ്സാണ് എന്ന് പറയുന്ന ഫിസിക്സിൻ്റെ മുന്നിലാണ് പരിശുദ്ധ ഖുർആനിലെ 7 ആകാശങ്ങളെക്കുറിച്ചുള്ള സങ്കല്പത്തെക്കുറിച്ചുള്ള പരാമർശത്തെക്കുറിച്ചുള്ള പഠനം നമ്മൾ നടത്തുന്നത്. ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൗതിക ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് എത്രത്തോളം സമഗ്രമാണ് എന്നുള്ള കാര്യമാണ്. കാരണം അത് പറയുന്നത് ആകെ പ്രപഞ്ചത്തിലുള്ള ദ്രവ്യത്തിൻ്റെ 15% മാത്രമേ നമുക്ക് എപ്പോഴെങ്കിലും അറിയാൻ കഴിയുന്ന ദ്രവ്യമുള്ളൂ എന്നാണ്. മറിച്ച് ബാക്കി 85% ഡാർക്ക് മാറ്റർ, ഇരുണ്ട ദ്രവ്യമെന്നറിയപ്പെടുന്ന ദ്രവ്യമാണ് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ആ ഇരുണ്ട ദ്രവ്യത്തെ നമുക്കറിയാൻ കഴിയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടേതായ നിരീക്ഷണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കവയെ മനസ്സിലാക്കാൻ കഴിയില്ല. അവയെ നമ്മൾ സങ്കല്പിക്കുന്നത് തന്നെ പ്രപഞ്ചത്തിൽ നമ്മൾ കൽപ്പിച്ച നിയമങ്ങൾക്ക് അതീതമായി ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ്.
അതേപോലെ തന്നെ ഊർജവും ദ്രവ്യവും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററും കൂടിയാണ് ടോട്ടൽ എനർജി മാറ്റർ അനുപാതത്തിൽ 5% മാത്രമാണ് നമുക്ക് ഒബ്സർവബിൾ ആയിട്ടുള്ള നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതുള്ളൂ. ബാക്കി 95% അതിനപ്പുറത്താണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മളുടെ ചിത്രം. ആ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ഖുർആനിലെ സമാഹുകളെക്കുറിച്ചുള്ള 7 ആകാശങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ 7 ആകാശങ്ങളെക്കുറിച്ച് നിരവധി തവണ പറയുന്നുണ്ട്. 7 ആകാശങ്ങൾ തിബാഖായി, അടുക്കുകളായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സബ സമാവാത്തിൻ തിബാഖ എന്ന് പരിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്കിലെ 3-ാമത്തെ വചനത്തിലും അതേപോലെ തന്നെ 71-ാമത്തെ അധ്യായം സൂറത്ത് നൂഹിലെ 5-ാമത്തെ വചനത്തിലും നമുക്ക് കാണാൻ കഴിയും. അതേപോലെ പരിശുദ്ധ ഖുർആനിൽ തറായിബ് പദങ്ങളെന്ന്, 7 പദങ്ങളെന്ന് ഈ 7 ആകാശങ്ങളെക്കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും 23-ാമത്തെ അധ്യായം സൂറത്ത് മുഅ്മിനൂലെ 17-ാമത്തെ വചനത്തിൽ. അതേപോലെ തന്നെ ഖുർആനിലെ 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 29-ാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ വസവ്വാഹുന്ന സബ സമാവാത്തിൻ, പടച്ചതമ്പുരാൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം അവയെ 7 ആകാശങ്ങളായി ഏഴാക്കിയിട്ട് തിരിച്ചു എന്ന് പറയുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ 7 ആകാശങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ സംശയമില്ലാതെ പറയുന്ന കാര്യമാണ്. ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ 7 ആകാശങ്ങൾ 7 അന്തരീക്ഷ പാളികളാണ് എന്ന വ്യാഖ്യാനം ചില ആളുകൾ നൽകാറുണ്ട്. സത്യത്തിൽ ഖുർആൻ തന്നെ ഖുർആനിന് അകത്തളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ വ്യാഖ്യാനം അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ മുമ്പൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ഖുർആൻ ശാസ്ത്ര പഠനങ്ങളിൽ ചില ആളുകളുടെ അടുത്ത് വല്ലാതെ ആവേശം വന്നിട്ട് എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കുവാനുള്ള ഒരു ത്വരയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് 7 അന്തരീക്ഷങ്ങളെന്നെല്ലാമുള്ള വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ ഖുർആൻ തന്നെ പരിശോധിച്ചാൽ ഈ ഈ ഈ വ്യാഖ്യാനം അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഖുർആനിൽ സബ സമാവാത്തിൻ തിബാഖ എന്ന് പറഞ്ഞ സൂറത്തുൽ മുൽക്കിലെ 3-ാമത്തെ വചനം കഴിഞ്ഞിട്ട് 5-ാമത്തെ വചനം എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും സമാഅദ്ദുനിയായിൽ മസാബിഹുകൾ വെച്ചു എന്ന്. ആ സമാഅദ്ദുനിയ എന്താണ്? ഏറ്റവും അടുത്ത ഈ ആകാശം, നമ്മുടെ ദുനിയാവിൻ്റെ ആകാശം. അതേപോലെ തന്നെ പിന്നെ ഖുർആനിലെ 37-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും അവിടെ കവാക്കിബ് വെച്ചു എന്ന്. കവാക്കിബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗ്രഹങ്ങളെ പറയാൻ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന സൂര്യനും ചന്ദ്രനും ഒഴിച്ച് ബാക്കി എല്ലാറ്റിനും കവാക്കിബ് എന്ന് പറയും, നജ്മ് എന്ന് പറയും, അതേപോലെ തന്നെ മിസ്ബാഹ് എന്ന് പറയും, അങ്ങനെയെല്ലാം പറയാറുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ആദ്യത്തെ ആകാശത്തിലാണ് ഇതെല്ലാം വിരിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ ആദ്യത്തെ ആകാശത്തിൻ്റെ തന്നെ നമ്മുടെ ഒബ്സർവബിൾ യൂണിവേഴ്സിൻ്റെ തന്നെ എത്ര ശതമാനമാണ് നമ്മളിപ്പോഴും അറിഞ്ഞിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്? അതിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എത്രയാണ്, മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രയാണ്? അത് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തുള്ള ഒരു പ്രാപഞ്ചിക പ്രതിഭാസം, ആ പ്രാപഞ്ചിക പ്രതിഭാസം പരിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. ഏഴ് ആകാശങ്ങൾ തിബാഖാണ്, അടുക്കുകളാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഇത് നമുക്ക് കാണാൻ കഴിയുന്ന, നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന നക്ഷത്രങ്ങളുള്ള ഒബ്സർവബിൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഒബ്സർവബിൾ അല്ലാത്ത നക്ഷത്രങ്ങളുള്ള ആകാശഗോളങ്ങളുള്ള യൂണിവേഴ്സ്, ഇതെല്ലാം തന്നെ ആദ്യത്തെ ആകാശത്തിലാണ്, സമാഉദ്ദുനിയയിലാണ്. അതിനപ്പുറത്ത് എന്താണ്, എത്രയാണ് നമുക്കറിയില്ല. അത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? മനസ്സിലാക്കാനൊരു നിർവാഹമല്ല. ഇപ്പോൾ നമ്മൾ പ്രപഞ്ചത്തെ പഠിക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിദ്ധാന്തം സ്ട്രിങ് തിയറിയാണ്. സ്ട്രിങ് തിയറി അനുസരിച്ച് 4 ഡയമെൻഷൻസ്, 10 ഡയമെൻഷൻസ് ആണുള്ളതെന്നാണ്. 10 മാനങ്ങൾ, 10 മാനങ്ങൾ, 4 മാനങ്ങളാണ് ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. ആ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ 3 മാനങ്ങൾ, നീളം, വീതി, ഉയരം എന്ന മാനം. അതിനപ്പുറത്ത് ഒരു സമയത്തിൻ്റെ മാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനറൽ റിലേറ്റിവിറ്റി തിയറി ഉണ്ടാകുന്നത്. ഈ 3 മാനങ്ങളെ കുറിച്ചുള്ള, അല്ല 4 മാനങ്ങളെക്കുറിച്ചുള്ള പഠനം. ആ 4 മാനങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ളതാണ്. ബാക്കി 6 മാനങ്ങളോ സ്ട്രിങ് തിയറി പറയുക മാസുമായി ബന്ധപ്പെട്ട മാനങ്ങളാണെന്നാണ്. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഒരു മാനം, 4 മാനം, പിന്നെ 6 മാനങ്ങൾ, ബാക്കി 6 മാനങ്ങൾ. ഈ 6 മാനങ്ങൾ ഏത് രൂപത്തിലുള്ള പ്രാപഞ്ചിക പ്രതിഭാസമാണ് നമുക്കറിയില്ല. ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും നമുക്കറിയില്ല. അതേപോലെ തന്നെ ഡാർക്ക് മാറ്ററിനെയും ഡാർക്ക് എനർജിയെയും എല്ലാം കുറിച്ച് പറയുമ്പോൾ ഒരു ഡാർക്ക് യൂണിവേഴ്സ് അതെങ്ങനെയാണ് നമ്മളുമായി ബന്ധപ്പെടുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ അറിവില്ലായ്മകളുടെ ഒരു പ്രാപഞ്ചിക ശാസ്ത്രത്തിൽ നമ്മൾ ഈ പരിശുദ്ധ ഖുർആനിലെ 7 ആകാശങ്ങൾ അത് അശാസ്ത്രീയമാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒന്നാം ആകാശത്തെക്കുറിച്ചാണ്, ഈ ആദ്യത്തെ നമ്മുടെ പ്രാപഞ്ചിക നമ്മുടേതായ സമാഉദ്ദുനിയയെക്കുറിച്ചാണ്. ആ സമാഉദ്ദുനിയ, അതിലാണ് നക്ഷത്രങ്ങളുള്ളത്. ആ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെ നമുക്ക് എണ്ണാൻ കഴിയില്ല. പിന്നൊരു ഹദീസാണ്, തിർമിദി ഉദ്ധരിച്ച 2 ഹദീസുകളുണ്ട്. ആ 2 ഹദീസുകൾ, ഒന്ന് അബൂ ഹുറൈറയിൽ നിന്ന്, ഒന്ന് പിന്നെ അബൂ സഈദിൽ നിന്ന് നിവേദനം ചെയ്ത 2 ഹദീസുകൾ. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ആകാശങ്ങളുടെയും ഇടയിൽ 500 വർഷത്തെ വഴിദൂരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസുകൾ രണ്ടും വൈഫായ ഹദീസുകളാണ്, സ്വീകാര്യയോഗ്യമല്ല എന്നർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല. പിന്നുള്ളൊരു ഹദീസ് തിർമിദിയിലെ തന്നെ മറ്റൊരു ഹദീസാണ്.
അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്ത് നിന്ന് വീഴുന്ന കല്ലിനെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസാണ്. ആ ഹദീസും വഈഫാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, പക്ഷേ ഹസനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതെന്താ പറഞ്ഞത്? ആകാശത്ത് നിന്ന് മുകളിൽ നിന്നൊരു കല്ല് താഴേക്ക് വീഴാൻ 500 വർഷങ്ങളെടുക്കുമെന്ന്. അത് അശാസ്ത്രീയമായി യാതൊന്നുമില്ല. ആകാശം എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഈ കാന്തിക മണ്ഡലത്തിനപ്പുറത്തുള്ള ഏത് ലോകവുമാകാം, അല്ലെങ്കിൽ ഭൂമിക്ക് മുകളിലുള്ള എന്തുമാകാം. കാന്തിക മണ്ഡലം എന്ന് ഞാൻ പറഞ്ഞത് അതുകൂടി ഭൂമി ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഭൂമിക്ക് പുറത്തുള്ള എന്തുമാകാം. സമാ എന്ന് പറഞ്ഞാൽ ഉപരിലോകം എന്നർത്ഥമുള്ളൂ. അവിടെയുള്ള ഏതെങ്കിലും പ്രാപഞ്ചിക വസ്തുക്കളിൽ നിന്ന് ഒരു കല്ല് വീഴാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സമയം, അതൊരു വലിയ സമയം എന്നുള്ള നിലക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. ഒരു കല്ല് വീഴുക എന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഇപ്പോൾ ചന്ദ്രനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ സമാഹിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകാശഗോളം, ആകാശം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ആകാം. അപ്പോൾ ഒരു ഹസൻ എന്ന് പറഞ്ഞാൽ സ്വഹീഹല്ല, അങ്ങനെ അത്ര പിന്നെ സ്വീകാര്യമല്ല, മാത്രമല്ല ലൈഫാണ് എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ചില പണ്ഡിതന്മാർ ഹസനാണ് എന്ന് പറഞ്ഞ ഹദീസിൽ എന്ത് മാത്രമേ പറയുന്നുള്ളൂ, ആ കല്ല് വീഴുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഇവിടെയും ആദ്യത്തെ സമാഹും തമ്മിലുള്ള ദൂരമാണ് എന്ന് ആ ഹദീസിൽ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹദീസും ശാസ്ത്രീയമായ വസ്തുതകളെ നിരാകരിക്കുന്നില്ല. ചുരുക്കത്തിൽ ഏഴാകാശങ്ങളെ വ്യാഖ്യാനിച്ചൊപ്പിക്കേണ്ടതില്ല. ഏഴാകാശങ്ങൾ നമ്മുടെ അന്വേഷണത്തിനപ്പുറത്താണ്. ഒന്നാനാകാശം തന്നെ നമ്മൾ അന്വേഷിച്ച് എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഏഴാകാശങ്ങളെ ദുർവ്യാഖ്യാനിക്കേണ്ടതില്ല, ദുർവ്യാഖ്യാനം ആവശ്യമില്ല, ദുർവ്യാഖ്യാനമല്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അത് അതേപോലെ മനസ്സിലാക്കുക. ഏഴാകാശങ്ങളുണ്ട്. ഏഴാകാശങ്ങൾ അത് അതിലൊന്നാമത്തെ ആകാശമാണ് നമ്മൾ ഈ കാണുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മൾ അന്വേഷിക്കുന്ന, നമ്മൾ പഠിക്കുന്ന. ഏത് ടെലസ്കോപ്പ് പോയാലും അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അപഗ്രഥിക്കുന്ന ആകാശം, നക്ഷത്രങ്ങളുടെ, ഗാലക്സികളുടെ ആകാശം, മസാബീഹുകളുടെ ആകാശം ഖുർആൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിനപ്പുറത്തുള്ള ആകാശങ്ങൾ എന്ത് എങ്ങനെ എന്നൊന്നും പരിശുദ്ധ ഖുർആൻ പറയാത്ത സ്ഥിതിക്ക് നമുക്കറിയില്ല എന്ന് പറയലാണ് ശരി.